സ്ട്രൈക്ക് എൻഡിൽ ഉന്മേഷ്. Wow. അതൊരു അവസരമാണ്, അവസരം. ഓ, നഷ്ടപ്പെടുത്തുന്നു. What a shot! It's a super shot by Mr. Unmas. It's a six. ഇതൊരു ചാൻസ് ആണ് പിടിച്ചെടുക്കാൻ. ഇതാ പിടിച്ചു, ഉന്മേഷിനെ പിടിച്ചു. ചാവേസ് പുത്തിരിയിൽ ഇതാ ഉന്മേഷിനെ പിടിച്ച് കെട്ടിയിരിക്കുന്നു. ഇതാ വരുന്നു നെക്സ്റ്റ് ബാറ്റ്സ്മാൻ AK-47 വരുന്നു. Wow. It's a center fish. Wow, super delivery. It's a super delivery by Jiti. ഓ, അതൊരു റിവേഴ്സ് സ്വീപ്പിലുള്ള ശ്രമമായിരുന്നു, എന്നാലും single. What a beautiful. ഓ, അതൊരു സ്ലോ ഡെലിവറി ആയിരുന്നു, എന്നാൽ കരീം അതിനെ അപ്പുറത്തേക്ക് അയച്ചിരിക്കുന്നു. It's a super shot. ഇതാ വരുന്നു ചാവേസ് പുത്തിരികളിൽ നിന്ന്. വൗ, അതൊരു ജൂസി ഡെലിവറി ആയിരുന്നു, ബട്ട് അതാണ് ഇവൻ അടുത്ത ബോൾ അനൂപ് പ്രഹരിക്കുന്നു. അതൊരു sixer. Oh, it's a chance. Catch behind. Udaif വരുന്നു. ഓ, നൈമിന്റെ അടുത്ത ബോളിലും വിക്കറ്റ്. ഉദൈഫിനെ ഇതാ ഗോൾഡൻ ഡക്കിലേക്ക് പറഞ്ഞയക്കുന്നു നൈമു. ടൗൺ ടീം കടക്കാട് 3 ഓവർ പിന്നിട്ട ബോൾ 34, 3 വിക്കറ്റ് നഷ്ടത്തിൽ എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. ഐസ് ചാൻസ്, ഇതൊരവസരം. ഓ, ഇത് പിടിക്കുന്നു അസ്ലം. അസ്ലം ഫഹദ്. What a super shot! അതൊരു what a super delivery by Arun. Wow, super shot. It's a six. Score goes to 48 with loss of 4 wicket.
Oh, super shot by Black. Shafiq Black. What a beautiful shot by Mr. Shafiq Black. Wow. അതൊരു direct. Wow, that's a super delivery by Jali. Wow, super delivery. ഇതൊരു അവസാന ബോളാണ്. ടീം കൊടക്കാട് ഇതാ 62, 63-ലെത്തി നിൽക്കുന്നു. ചാവേസ് പുത്തരിക്കലിന്റെ ക്യാപ്റ്റൻ നെയ്മു സ്ട്രൈക്ക് എൻഡിൽ, നോൺ സ്ട്രൈക്ക് എൻഡിൽ വരുന്നു mister Jithesh. Wow, beautiful delivery by Fahad. Wow, അതാ. Wow, അതൊരു സൂപ്പർ ഷോട്ട്. നെയ്മു, നെയ്മു. Wow. Oh, it's a chance. Wow, it's a super shot. പവലിയന് മുകളിലൂടെ ഒരു സിക്സർ പായിക്കുന്നു ജിതേഷ്. Wow. ഇതാ ഫേസ് കൊണ്ട് അദ്ദേഹം. Wow, beautiful delivery by Gafoor Tipu. Wow, what a delivery by Tipu. Wow, beautiful delivery. ഓ, എന്താണ്, ബോളാണോ പോയത് ബാറ്റോ? Wow, what a ball by Gafoor Tipu. The score goes to 25 without loss of wicket. ഇനി വേണ്ടത് 18 ബോളിൽ 39. It's a chance. Wow, beautiful ball by Mr. Unmesh. Unmesh ഇതാ എറിയുന്നു. What a ball by Unmesh. Single. അതൊരു
ബോളാണ്, അടിപൊളി ബോൾ, അടിപൊളി ball.
It's a chance. ഓ, അതാണ്, അവസരം നഷ്ടപ്പെടുത്തുന്നില്ല ഫഹദ്. ജിതിൽ വരുന്നു. ചാവേസ് പത്രികയിലേക്ക് കരകയറ്റാൻ ജിതിൽ വരുന്നു. What a ball by Unmesh. Wow. Score goes to 28 with loss of one wicket. ഇനി വേണ്ടത് 12 ബോളിൽ 36.
It's a full toss delivery. Is a chance. ഓ, വിദഗ്ധമായി ഇതിനെ പുറത്താക്കുന്നു അനൂപ്.
ഗഫൂർ, വേഗം ചെല്ല്. വാ വാ, ഒന്ന് വേണം, ഒന്ന് വാ, വാ വാ.
Is a chance. Umpire decision.
അടാ.
അതാ സുഹൈൽ അടിച്ചു തുടങ്ങുന്നു. എവിടെ പറഞ്ഞു നിർത്തിയോ അവിടെ അടിച്ചു.
ഒന്നല്ല, ഒന്ന് single.
What a ball by Anoop. 6 ബോളിൽ 26 റൺസ്. അതടിക്കണം ഇനി സുഹൈൽ കാപ്പൻ. ആരാണ് ബോളർ? What a ball! അതൊരു വിദഗ്ധമായ ബോളാണ്.
എടാ എടാ എടാ.
What a super shot by Suhail Kappan.
ആ, ഒന്ന് ഒന്ന് ഒന്ന്.
Wow.
കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, ബോൾ കയ്യിൽ.
അതിമനോഹരമായി ബോൾ എറിയുന്ന. It's a wide delivery, wide. Wow, it's a chance for. Oh, it's a no ball. What a batting by Subi. 3 ബോളിൽ 13. രണ്ട് സിക്സർ അടിച്ചാൽ ഒരു സമനില. Wow, it's a super six by Sixer Subi. എന്താണ് അദ്ദേഹത്തിന്റെ പേരിന് പിറകിൽ ഒരു സിക്സർ എന്നാൽ അത് അദ്ദേഹം കാണിച്ചു തരും. Wow, it's a super shot by Subi. Why this man scored sixer Subi? It is that sixer Subi. Last രണ്ട് ബോളുകൾ തുടർച്ചയായി നവാസിനെ പ്രഹരിക്കുന്നു സുബി. Run required from one ball. ഇതാ കളി ആവേശകരമായ അന്ത്യത്തിലേക്ക് പോകുന്നു. Wow, it's a super victory to Chavez Muthirikal. Town team കൊടക്കാടിന്റെ കൈകളിൽ നിന്നും ചാവേസ് മുതിരികൾ അദ്ദേഹം അവരുടെ വിജയം പിടിച്ചു വാങ്ങി എന്ന് വേണം പറയാൻ. Wow, what a beautiful performance by Chavez Muthirikal members.